സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് Prarthana KriShna നായർ എന്ന സീരിയൽ നടി. മോഡലായി കരിയർ തുടങ്ങിയ പ്രാർത്ഥന പതുക്കെ സീരിയലുകളിലേക്കും അവിടെ നിന്നും സോഷ്യൽ മീഡിയ താരവുമായി മാറുകയായിരുന്നു. ഇൻഫ്ലുവൻസറായ മുകേഷ് എം നായർക്കൊപ്പം നിന്ന് വൈറലായ പ്രാർത്ഥന അദ്ദേഹത്തിനൊപ്പം പല വീഡിയോകളിലും നിറഞ്ഞിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നും മുകേഷിന്റെ കാമുകിയാണെന്നുമൊക്കെ പിന്നാലെ വാർത്തകളും പുറത്തു വന്നു. ഇപ്പോഴിതാ അങ്ങനെ പറഞ്ഞു പരത്തിയവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് മുകേഷിനൊപ്പമുള്ള വീഡിയോകളിലൂടെ തന്നെ പ്രശസ്തയായ കൂട്ടുകാരിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചിരിക്കുകയാണ് പ്രാർത്ഥന. ഒരു കുഞ്ഞിന്റെ അമ്മ കൂടിയായ Ansiya Ansi എന്ന മോഡലിനെയാണ് പ്രാർത്ഥന സ്വന്തം ജീവിതത്തിന്റെ ഭാഗമായി കൂടെ ചേർത്തിരിക്കുന്നത്. പ്രണയനഷ്ടത്തിന്റെ വേദനയിൽ നിൽക്കെയാണ് ആൻസിയെ പ്രാർത്ഥന സ്വന്തം ജീവിതത്തിലേക്ക് ചേർത്തിരിക്കുന്നത്. രണ്ടു നാൾ മുന്നെയാണ് തന്റെ ജീവിത പങ്കാളിയായ ആൻസിയ ആൻസിയെ ചേർത്ത് പിടിച്ച് ക്ഷേത്രമുറ്റത്ത് വച്ച് താലി ചാർത്തുന്ന വീഡിയോ പ്രാർത്ഥന പങ്കുവച്ചത്. വിത്ത് my Pondatti എന്ന് കുറിച്ച് Lesbian, my love, mine Pondatti, dream come true, dream wedding തുടങ്ങിയ ഹാഷ്ടാഗുകളോടുകൂടിയാണ് വിവാഹ ചിത്രം പങ്കുവച്ചത്. Lesbian വിവാഹങ്ങൾ പുതുമയുള്ള കാര്യമല്ല ഇക്കാലത്ത്. എങ്കിലും അത് പരസ്യമായി പ്രഖ്യാപിക്കുന്നത് വളരെ ചുരുക്കം പേർ മാത്രമാണ്. മോഡലും നിരവധി സൗന്ദര്യ മത്സരങ്ങളിലെ വിജയിയും റണ്ണറപ്പുമൊക്കെയാണ് പ്രാർത്ഥന വിവാഹം കഴിച്ചിരിക്കുന്ന ആൻസിയ. രണ്ടുപേരും പരസ്പരം താലി ചാർത്തി പൂമാലയിട്ടാണ് പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ആൻസിയയുടെ മകനാണ് ഇരുവർക്കും പൂമാലയും താലിയും കൊണ്ടു നൽകിയത്. ക്ഷേത്രമുറ്റത്ത് വെച്ച് നടന്ന വിവാഹത്തിന്റെ വീഡിയോയും വൈറലായിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ മുകേഷ് എം നായർക്കൊപ്പം നിന്ന് പ്രശസ്തയായ താരമാണ് പ്രാർത്ഥന. ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്ന കൂടെവിടെയിലെ നായിക അൻഷിതയുടെ കോളേജിലെ എതിരാളികളായും തിളങ്ങിയവരായിരുന്നു നയന ജോസണും പ്രാർത്ഥന കൃഷ്ണൻ നായരും. നീതുവായി നയന അഭിനയിച്ചപ്പോൾ നയനയുടെ അനുജത്തി നീമയായി എത്തിയത് പ്രാർത്ഥനയായിരുന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയയിലടക്കം സജീവമായി നിൽക്കെയാണ് പ്രാർത്ഥന വിവാഹ ജീവിതത്തിലേക്കും കടന്നത്. മീനാക്ഷി കല്യാണം എന്ന സീരിയലിലെ ദർശനയായും ചെമ്പനീർ പൂവിലും മഴവിൽ മനോരമയിലെ മണിമുത്ത് എന്ന സീരിയലിലുമൊക്കെ ഇപ്പോൾ ദർശന അഭിനയിക്കുന്നുണ്ട്. മുകേഷിനൊപ്പം നിന്ന് താരമായവരാണ് പ്രാർത്ഥനയും അൻസിയയും. ഇരുവരും ഒരുമിച്ച് നിരവധി ഷൂട്ടിങ്ങുകളും നടത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇരുവരും പ്രണയിക്കുന്നതും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുവാൻ തീരുമാനിക്കുന്നതും. അച്ഛൻ മരിച്ച സമയത്താണ് പ്രാർത്ഥന മുകേഷിനെ പരിചയപ്പെടുന്നതും ആ വേർപാട് നൽകിയ വേദനയിൽ താങ്ങായി നിൽക്കുന്നതും. അത് ദൈവത്തിന്റെ സമ്മാനമായി കരുതി പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിനൊപ്പം നിൽക്കുകയായിരുന്നു. ഈ അടുത്ത കാലത്ത് മുകേഷ് വിവാദങ്ങളിൽപ്പെട്ടപ്പോഴെല്ലാം അദ്ദേഹത്തിനു വേണ്ടി മുൻപന്തിയിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ പോരാടാൻ പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. ശരിക്കും അമ്മയായിരുന്നു പ്രാർത്ഥനയുടെ ലോകം. നടിക്ക് ഒരു വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് അച്ഛനും അമ്മയും വേർപിരിഞ്ഞത്. പക്ഷേ എങ്കിലും പ്രാർത്ഥനയുടെ എല്ലാ ആവശ്യങ്ങൾക്കും അച്ഛനൊപ്പം നിന്നിട്ടുണ്ട്.
വളരെ ചെറുപ്പത്തിലായിരുന്നു അമ്മയുടെ വിവാഹം കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ മകളെ വളർത്തുവാനായി അമ്മ വിദേശത്തേക്ക് ജോലിക്ക് പോയി. തുടർന്ന് അപ്പൂപ്പനും അമ്മൂമ്മയുമായിരുന്നു പ്രാർത്ഥനയെ വളർത്തിയത്. ഒന്നുമില്ലാതെ വാടക വീട്ടിൽ ജീവിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിരുന്നു. അവിടെ നിന്നുമാണ് പ്രാർത്ഥന സീരിയൽ ലോകത്തേക്ക് എത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.